നമസ്കാരം. കേരളത്തിൽ ഒരു കല്യാണം വന്നതോടുകൂടി ആർക്കും പുറത്തിറങ്ങേണ്ട എന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. ഇന്നേ വരെ കേരളം കാണാത്ത എന്തോ വിചിത്ര ആചാരമാണെന്ന് തോന്നിപ്പോകും. പറഞ്ഞു വരുന്നത് മറ്റാരുടെയും കാര്യമല്ല, സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണമാണ് ഈ ജനുവരി പതിനേഴിന്. ഇതോടുകൂടി ഇരുപത്തഞ്ച് കല്യാണങ്ങളാണ് മാറ്റിയത്. എന്നിട്ട് ഇവർ പറയുന്നതോ കല്യാണം ഒന്നും മാറ്റിയിട്ടില്ല, സമയം ക്രമീകരിച്ചിട്ടേ ഉള്ളെന്ന്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നതെന്ന് വ്യക്തമായിട്ടില്ല. ഇതിനൊക്കെ കാരണം എന്ന് പറയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ കല്യാണത്തിന് പങ്കെടുക്കുന്നുണ്ടെന്ന സവിശേഷത ഉള്ളതുകൊണ്ടാണ്. ഗുരുവായൂർ വന്നതിന് ശേഷം തൃപ്രയാർ പോകാനും മോദിക്ക് പ്ലാനുണ്ട്. എങ്കിൽ പിന്നെ ആദ്യമേ അങ്ങോട്ട് പോയിരുന്നെങ്കിൽ ബാക്കിയുള്ളവരുടെ കല്യാണമെങ്കിലും നന്നായി നടന്നേനെ. ഇതിന്റെയൊക്കെ ആവശ്യം യഥാർത്ഥത്തിൽ ഉള്ളതാണോ? ഒരു കല്യാണം നടത്തുക, അതും ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടത്തണം എന്ന് സുരേഷ് ഗോപിയെ പോലെ മറ്റ് മാതാപിതാക്കൾക്കും വരനും വധുവിനും സ്വപ്നവും ആഗ്രഹവുമാണ്. അതൊക്കെയാണ് ഇവിടെ തച്ചുടയ്ക്കപ്പെടുന്നത്. മോദിയുടെ വരവോടുകൂടി ഇരുപത്തഞ്ച് കല്യാണങ്ങളാണ് മുടങ്ങിക്കിട്ടിയത്. ഇതിന്റെ പ്രത്യേകത എന്തെന്നാൽ പെൺകുട്ടികളെയൊക്കെ സ്വന്തം മക്കളെ പോലെ സ്നേഹിക്കുന്ന സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ഒരു വിഷമവും ഇല്ല. മറ്റു പെൺകുട്ടികളുടെ കല്യാണം നടത്തി കൊടുക്കുന്ന വലിയ മനസ്സിന്റെ ഉടമയാണ്. പക്ഷേ ഇപ്പോൾ മോദി പ്രഭാവത്തിലോ അതോ ബി ജെ പി സ്ഥാനാർത്ഥി എന്ന നിലയിലോ സ്വന്തം മകളുടെ കാര്യം മാത്രമേ ഗോപിച്ചേട്ടന് ഓർമ്മയിലുള്ളൂ. ഒരാളുടെ കല്യാണം നടത്താൻ വേണ്ടി ഇത്രയും കോലാഹലങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യം അനിവാര്യമാണോ? എന്തൊക്കെ കാര്യങ്ങൾ ആലോചിച്ചും പലരുടെയും സൗകര്യങ്ങളും തീയതിയും പൊരുത്തവും നോക്കി വേണം കല്യാണം തീരുമാനിക്കാൻ. കല്യാണം കഴിക്കാൻ താല്പര്യപ്പെടുന്നവരുടെ തലയിലേക്ക് മണ്ണ് വാരിയിട്ടതിന് തുല്യമാണിത്. സംസ്ഥാനത്തുടനീളമുള്ള എല്ലാ ഹിന്ദുമത വിശ്വാസികളുടെയും ആഗ്രഹമായിരിക്കും ഗുരുവായൂർ നടയിൽ വെച്ച് മാലയിടുക, താലി കെട്ടുക എന്നൊക്കെ. അല്ലാതെ സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ ആഗ്രഹം മാത്രമല്ല. അതുതന്നെയാണ് മോദി ഇവിടെ ഉദ്ദേശിക്കുന്നത്. നെഗറ്റീവ് പബ്ലിസിറ്റി വരെ ക്രെഡിറ്റായി കാണുന്ന ആളാണ്. എന്തായാലും ക്ഷേത്ര സന്നിധിയിലെ ചടങ്ങ് കഴിഞ്ഞ് ഏതെങ്കിലും ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ബാക്കി ആഘോഷങ്ങൾ കാണുമെന്ന് ഉറപ്പാണ്. എന്നാൽ പിന്നെ മോദിയെ അങ്ങോട്ട് ക്ഷണിച്ചാൽ പോരെ? ഇത്രയും ആവേശമൊത്ത് അമ്പലത്തിലേക്ക് കയറ്റേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? അവിടെയാണെങ്കിലും സമാധാനത്തോടെയും സുരക്ഷയോടെയും ഇരിക്കാമല്ലോ മോദിക്ക്. പിന്നെ അങ്ങ് മഞ്ഞുമലകളുടെ മുകളിൽ കൈവീശി കാണിച്ച ആളാണ് മോദി. കഴിഞ്ഞ ദിവസം നാസിക്കിൽ വന്ന അമ്പലത്തിൽ ചൂലുമായി വൃത്തിയാക്കുന്ന മോദിജിയുടെ ചിത്രവും വൈറലായതാണ്. ഓവറാക്കാൻ ബി ജെ പി കഴിഞ്ഞിട്ടേ ഉള്ളൂ. എങ്കിലും ഇപ്പോൾ കാണിച്ചത് കുറച്ച് കൂടിപ്പോയി. എങ്കിലും അത് ചോദിക്കാനോ ചർച്ച ചെയ്യാനോ ഒരു മുഖ്യധാര മാധ്യമങ്ങളും ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല എന്നതാണ് സത്യം. ഇതൊരു പ്രചാരണ ജാഥ ഒന്നുമല്ലല്ലോ, വെറും ഒരു കല്യാണമല്ലേ. അതിനെ എന്തിനാണ് ബി ജെ പിയുടെ വോട്ട് തെണ്ടുന്ന വേദിയായി കാണുന്നത്? ഇപ്പോൾ തന്നെ, അതായത് രണ്ട് ദിവസം മുൻപ് തന്നെ ട്രയൽ റൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ആളുകളെ ബുദ്ധിമുട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിനു മുൻപ് തേക്കിൻകാട് മൈതാനത്ത് വന്നപ്പോൾ പോലും ഇത്രയും സുരക്ഷ ഒരുക്കിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഇപ്പോൾ ഈ ദിവസങ്ങൾക്ക് മുൻപേ അവിടെ ഹോട്ടലുകളിൽ താമസിക്കുന്നവരുടെ ലിസ്റ്റ് തയ്യാറാക്കുന്നു. കടകളിൽ ആളുകളെ പോകാൻ അനുവദിക്കുന്നില്ല. അങ്ങനെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഇതൊന്നും ഇതിന് മുൻപ് കൊച്ചിയിൽ വന്നപ്പോൾ ഇല്ലായിരുന്നു. എന്തായാലും സമയമെടുത്തപ്പോൾ കല്യാണം ഉറപ്പിച്ചു വെച്ചിരുന്ന വീട്ടുകാർക്കിട്ട് എട്ടിന്റെ പണിയാണ് മോദി കൊടുത്തിരിക്കുന്നത്.
ഇനി എല്ലാ കൊല്ലവും ഈ ദിവസം വധുവരന്മാർ മറക്കാതിരിക്കും. കണ്ടകശനി കാരണം കല്യാണം മുടങ്ങുന്നത് പോലെയാണ് മോദി കാരണം കേരളീയക്കാരുടെ കല്യാണം മുടങ്ങിയത്. പ്രധാനമന്ത്രി അയോധ്യയിൽ ഉജ്ജ്വല യോജനയുടെ ഭാഗമായി ആളുകളുടെ വീടുകളിൽ കയറി ഇറങ്ങുമ്പോഴും സുരക്ഷാ മാനദണ്ഡം ഇല്ലായിരുന്നോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഇതിനു മുൻപ് കൊച്ചിയിൽ വന്നപ്പോഴും പ്രശ്നങ്ങളില്ലായിരുന്നോ? ഇതൊരു പൊതുപരിപാടിയോ സമ്മേളനമോ അല്ല, വെറും ഒരു കല്യാണം. അതിന് ഇത്രയും ആളെയും അംഗരക്ഷയും കൂട്ടി അമ്പലത്തിൽ വരേണ്ട ആവശ്യം എന്താണെന്ന് ബി ജെ പി മോദിയും വ്യക്തമാക്കണം. കല്യാണത്തിന് ക്ഷണം സ്വീകരിച്ച് വരുമ്പോൾ പ്രധാനമന്ത്രി എന്നൊരു സ്ഥാനത്തിരിക്കുന്ന ആൾ ആ നാട്ടിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടല്ല ഓരോന്നും ചെയ്യേണ്ടത്. അതെങ്ങനെയാ നൂറ്റി മുപ്പത്തിമൂന്ന് കോടി ജനങ്ങളെ പറ്റിക്കാനും ബുദ്ധിമുട്ടിക്കാനും കച്ച കെട്ടി ഇറങ്ങിയ മോദിക്കാണോ ഇരുപത്തഞ്ച് കുടുംബങ്ങളുടെ കല്യാണം മുടക്കൽ പോലെ നിസ്സാരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മടി? ഈ കാണിക്കുന്ന കോലാഹലങ്ങളെല്ലാം ജനനന്മയ്ക്കായി ഒന്ന് അവസാനിപ്പിക്കാൻ സുരേഷ് ഏട്ടനെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെയെങ്കിലും ബി ജെ പി ഇത്തവണ കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമോ എന്ന് നോക്കാം.